ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാത്രി കേട്ടോ എന്താ ഉണ്ടാക്കണ അറിയാം. നാല് മുട്ട ദാ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റാക്കട്ടെ. ഇപ്പം മീൻ വാങ്ങാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വേണ്ട. അപ്പോൾ റോ കുരുമുളക് ഇട്ടിട്ട് റോസ്റ്റാക്കി എടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെറുതെ ഒന്ന് വറുത്തെടുക്കട്ടെ. ഞാൻ കഴിച്ചു. ഇത്ര മതി, ഇത് വാങ്ങട്ടെ. ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. കുരുമുളക് ഇട്ടിട്ട് ആണ് കേട്ടോ അതുണ്ടാക്കുന്നത്. വെറും കുരുമുളക്, കുറച്ച് കളറിന് കുറച്ച് കാശ്മീരി മുളക് കൂടി ഇട്ട് കൊടുക്കും. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടതിൽ തക്കാളി രണ്ട് പച്ചമുളകും കൂടി അരച്ചെടുക്കട്ടെ. മഞ്ഞപ്പൊടി, മുളക് പൊടി, വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടി ഇതിലിട്ട് കൊടുക്കട്ടോ. പക്ഷെ ഇവിടെ ഗരം മസാലപ്പൊടി പറ്റൂല, അതിനാലെ കൊണ്ട് ഇടുന്നില്ല. പിന്നെ പരാതിയോട് പരാതിയും. ഈ അരച്ച് വെച്ച തക്കാളി പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലോണം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. മുട്ടയ്ക്ക് എപ്പോഴും കുറച്ച് കുരുമുളക് പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. തീയൊന്ന് കൂട്ടി കൊടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഉപ്പൊക്കെ ഉണ്ടാക്കാം. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. സോയാ സോസ് ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഈ മുട്ട ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. നല്ല സ്പൈസി ആട്ടോ അത്, നല്ല എരിവുള്ള മുട്ട. അങ്ങനെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
മുട്ട ഫ്രൈ ആണോ?
മുട്ട ഫ്രൈയും അല്ല, ഫ്രൈ ചെയ്തിട്ട് റോസ്റ്റ് ആക്കിയതാണ്. ഇതിന് ഇത് പേരില്ല മുട്ട, പേരില്ല മുട്ട. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് അത്, നല്ല മണം. ഇത് മാത്രം മതി കേട്ടോ ചോറിന്.
അത് മതി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. കുറച്ച് മല്ലിയില കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ.
നല്ല ചൂട് ചോറിന്റെ കൂടെ മുട്ട അങ്ങോട്ട് സൈഡ് വെച്ചിട്ട് ആ മസാലയും കൂട്ടിയിട്ട് ചോറ് ചൂടിങ്ങനെ. പക്ഷേ റേഷൻ കടയിലത്തെ അരിയാവണം കേട്ടോ, അതാ ഏറ്റവും ടേസ്റ്റ്.